നിങ്ങളുടെ ചുണ്ടുകൾ പറയും നിങ്ങളുടെ സ്വഭാവം. പലവിധം ചുണ്ടുകളും അവ വ്യക്തമാക്കുന്ന സ്വഭാവ സവിശേഷതകൾ ഉൾക്കൊള്ളുന്നു എന്നാണ് ചില ഗവേഷകർ പറയുന്നത്. മധ്യഭാഗത്ത് തുറന്ന് അഗ്രങ്ങൾ അടഞ്ഞ രീതിയിലുള്ള ചുണ്ടുകൾ ദയാലുവായിരിക്കും ഇത്തരം ചുണ്ടിനുടമ. ജീവിതത്തിൽ പുതിയ പരീക്ഷണങ്ങളും നടത്താൻ താല്പര്യം ഉള്ളയാൾ. വളരെ ലൈവായിരിക്കും. ഇവരുടെ ഒപ്പം സമയം ചിലവഴിക്കാൻ ആളുകൾ ഇഷ്ടപ്പെടും. അഗ്രഭാഗത്ത് തുറന്ന രീതിയിലുള്ള ചുണ്ടുകൾ. ഒരേ കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കാൻ കഴിയാത്തവരാണിവർ. പെട്ടെന്ന് ബോറടിക്കുന്നവർ. അതുകൊണ്ട് തന്നെ പ്രവർത്തന മേഖല പെട്ടെന്ന് മാറ്റിക്കൊണ്ടിരിക്കും. ചതുരാകൃതിയിൽ ചുണ്ടുകൾ. മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന ആളുകൾ. ഇവരോട് വിഷമങ്ങൾ പങ്കുവയ്ക്കാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാനും ആളുകൾക്ക് താല്പര്യമുണ്ടാകും. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നവരാണിവർ. വൃത്താകൃതിയിൽ ചുണ്ടുകളുള്ളവർ സമാധാനകാംക്ഷികളാണ്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ അവരുടെ ആംഗിളിൽ നിന്ന് നോക്കിക്കാണുന്ന ഇവർ പ്രശ്നങ്ങളിൽ നിന്ന് അകന്നു നിൽക്കും. ധ്യാനം, യോഗ പോലെയുള്ള കാര്യങ്ങളിൽ താല്പര്യം ഉള്ളവരാണ്. ത്രികോണത്തിന്റെ ആകൃതിയിലുള്ള ചുണ്ടുകൾ നേതൃത്വ പാടവം ഉള്ളവരാണ്. മറ്റുള്ളവരുടെ കഴിവുകൾ മനസ്സിലാക്കാനും അവരെ ഒരു ടീമായി ഉയർത്തിക്കൊണ്ടുവരാനും കഴിയും. നല്ല കേൾവിക്കാരനാണ്. സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ മനസ്സുള്ളവർ. പ്രത്യേകിച്ച് ഷേപ്പില്ലാത്ത ചുണ്ടുകൾ. ഈ ആകൃതി പോലെ തന്നെ പ്രവചനാതീതമാണ് സ്വഭാവവും. വളരെ ക്രിയേറ്റീവ് ആയിരിക്കും. മറ്റുള്ളവരുടെ നിയമങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം നിയമങ്ങൾ സൃഷ്ടിക്കുന്ന സ്വതന്ത്ര ചിന്താഗതിക്കാർ.